ഇപ്പോൾ പ്രതിപക്ഷ നേതാവായ മുൻ ഒഡീഷ മുഖ്യമന്ത്രി നവീൻ പട്നായിക് ഭരണകക്ഷിയായ ബി ജെ പിയെയും അതിന്റെ മുഖ്യമന്ത്രി മോഹൻ മാജിയെയും സൂക്ഷ്മമായി പരിശോധിക്കാനും നേരിടാനുമായി ഒരു ഷാഡോ ക്യാബിനറ്റ് അഥവാ നിഴൽ മന്ത്രിസഭയ്ക്ക് രൂപം നൽകിയിരിക്കുകയാണ്. അടുത്ത തിങ്കളാഴ്ച മുതൽ ആരംഭിക്കാനിരിക്കുന്ന സംസ്ഥാന നിയമസഭയുടെ ബജറ്റ് സമ്മേളനത്തിന് മുന്നോടിയായാണ് നടപടി. അൻപത് അംഗങ്ങളുള്ള യു കെ ശൈലിയിലുള്ളതാണ് ഷാഡോ ക്യാബിനറ്റ്. തന്റെ രാഷ്ട്രീയത്തിന് മുമ്പുള്ള ജീവിതത്തിന്റെ വലിയൊരു ഭാഗം യു കെയിൽ ചെലവഴിച്ച പട്നായിക്കിന്റെ ആദ്യകാല അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ക്യാബിനറ്റ് രൂപീകരിച്ചിരിക്കുന്നത്. ഷാഡോ ക്യാബിനറ്റിലെ അംഗങ്ങൾ കൂടുതലും അദ്ദേഹത്തിന്റെ സർക്കാരിലെ മുൻ മന്ത്രിമാരാണ്. അവർ ഓരോ മന്ത്രിയെയും ഓരോ വകുപ്പിനെയും നിരീക്ഷിക്കുകയും സർക്കാരിന് വഴുതിപ്പോകാൻ സാധ്യതയുള്ള മേഖലകളിൽ ബദൽ പദ്ധതികളും നയങ്ങളും തയ്യാറാക്കുകയും ചെയ്യും. ജനങ്ങളുടെ താൽപ്പര്യങ്ങളുടെ സംരക്ഷകനാണ് പ്രതിപക്ഷ പാർട്ടി. സംസ്ഥാന നിയമസഭയിൽ പ്രതിപക്ഷ പാർട്ടിക്ക് കാര്യമായ പങ്കുണ്ട്. എം എൽ എമാർ തങ്ങൾക്ക് നൽകിയിട്ടുള്ള വകുപ്പുകളുടെ പ്രവർത്തനങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും സംസ്ഥാന നിയമസഭയിൽ ആ വകുപ്പുകളുടെ ചർച്ചയിൽ സജീവമായി പങ്കെടുക്കുകയും ചെയ്യും. ജനങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ അവർ പ്രവർത്തിക്കുമെന്ന് നവീൻ പട്നായിക് പറഞ്ഞു. മുൻ മുഖ്യമന്ത്രിയുടെ നീക്കം പ്രതിപക്ഷ ബെഞ്ചുകളിൽ നിന്ന് അദ്ദേഹം വഹിക്കാൻ ഉദ്ദേശിക്കുന്ന സജീവമായ പങ്ക് അടിവരയിടുക മാത്രമല്ല, ബിജു ജനതാദൾ അപ്രസക്തമാകുമെന്ന പലരുടെയും ധാരണയെ ഇത് തള്ളിക്കളയുന്നു. ഇരുപത്തിനാല് വർഷത്തിന് ശേഷം അടുത്തിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ ഡി അധികാരത്തിൽ നിന്നും പുറത്തായി. നൂറ്റി നാൽപ്പത്തിയേഴ് നിയമസഭാ സീറ്റുകളിൽ എഴുപത്തിയെട്ടിലും വിജയിച്ച് നവീൻ പട്നായിക്കിന്റെ സർക്കാരിനെ ബി ജെ പി പുറത്താക്കി. ബി ജെ ഡിക്ക് അൻപത്തിയൊന്ന് സീറ്റുകൾ നേടാൻ സാധിച്ചു. ദിവസങ്ങൾക്ക് ശേഷം സംസ്ഥാന അസംബ്ലിയിലെ പ്രതിപക്ഷ നേതാവായി നവീൻ പട്നായിക് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ബി ജെ ഡി ശക്തമാണെന്ന സൂചനയാണ് നൽകിയത്. മുൻ സർക്കാരിൽ രാജ്യസഭയിൽ ബി ജെ പിയെ പിന്തുണച്ചിരുന്ന പാർട്ടിയാണ് ബി ജെ ഡി. എന്നാൽ തങ്ങളുടെ എം പിമാർ വിഷയങ്ങളിൽ മാത്രം ഒതുങ്ങില്ലെന്നും കേന്ദ്രത്തിലെ ബി ജെ പി നേതൃത്വത്തിലുള്ള സർക്കാർ ഒഡീഷയുടെ താൽപ്പര്യങ്ങൾ അവഗണിച്ചാൽ പ്രക്ഷോഭം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. മുൻകാലങ്ങളിൽ പലയിടത്തും കോൺഗ്രസ് ഈ സംവിധാനം ഉപയോഗിച്ചിരുന്നു. ഇത് പ്രതിപക്ഷത്തിന് കൂടുതൽ കരുത്തു പകരുകയും ജനങ്ങളിൽ കൂടുതൽ വിശ്വാസം നേടിയെടുക്കാനും സാധിക്കുന്ന സംവിധാനമാണ്. നിലവിൽ കോൺഗ്രസ് പല സംസ്ഥാനങ്ങളിലും ശക്തമാകാത്തതിന് കാരണം ഇത്തരം സംവിധാനങ്ങൾ ഇല്ലാത്തതുകൊണ്ടുതന്നെയാണ്. പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് ഈ മാതൃക പിന്തുടരേണ്ട സമയമാണിത്. ഏതായാലും നവീൻ പട്നായിക്കിന്റെ ഷാഡോ ക്യാബിനറ്റ് ബി ജെ പി സർക്കാരിന് ഒരു വെല്ലുവിളി തന്നെയാണ്.